വേറൊരു സമയത്ത് അത് ചർച്ച ചെയ്തോ ഇല്ലയോ എന്നതല്ലല്ലോ വിഷയം.
ചർച്ച ചെയ്യാൻ പാടില്ല. നിങ്ങൾ ബയാസ്ഡ് ആവരുത് മീഡിയ. എന്റെ ഒരു എന്റെ ഒരു അഭിപ്രായം, ഞങ്ങൾ സങ്കടം കൊണ്ട് പറയാണ്, നിങ്ങൾ പലപ്പോഴും ബയാസ്ഡ് ആവുകയാണ്.
അല്ല, ശരി, ഇപ്പോഴീ വിഷയമല്ലേ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? ഇതാണോ ഇന്ന് ചർച്ച ചെയ്യേണ്ടത്?
നിങ്ങൾ ബയാസ്ഡ് ആയിട്ടാണ് ചർച്ച ചെയ്യുന്നത്, അത് ശരിയല്ല എന്ന് പറയുന്നുള്ളൂ.
ഇതാ ഇന്ന് ചർച്ച ചെയ്യേണ്ടത് ഈ പോയിന്റ് ആണോ? മുഖ്യമന്ത്രി നിർമ്മാണ പ്രവർത്തനത്തിന് അതിനപ്പുറം ഒരു മാനവും കാണണ്ട എന്ന് പറഞ്ഞതും പോലീസിന്റെ, അദ്ദേഹത്തിന്റെ പോലീസ്, ഇത് മറിച്ചല്ലല്ലോ.
ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഞാൻ ചോദിച്ചോട്ടെ,
അദ്ദേഹം പ്രതിപക്ഷ നേതാവായല്ല പറയുന്നത്, മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ പോലീസാണ് പറയുന്നത് ഇത് ആയുധമാണെന്ന്. ഇതെങ്ങനെയാണ് ചോദ്യമല്ലാതിരിക്കുന്നത്? ഇതെങ്ങനെയാണ് ചോദിക്കാൻ പറ്റാതെ പോകേണ്ടത്?
നിങ്ങളിപ്പോ പറയുന്നത് ഇനി നിങ്ങൾ ആയുധം തന്നെ അല്ല, അത് ആയുധം എങ്ങനെയാവോ? അത് ഒരു ഇരുമ്പ് വടി ആയുധമാണോ?
എങ്കിൽ പിന്നെ എഫ് I R തെറ്റാണെന്ന് പറയൂ ശ്രീ ഷംസീർ.
ഇരുമ്പ് വടി ആയുധമല്ല.
പോലീസിന്റെ എഫ് I R തെറ്റാണെന്ന് പറയൂ.
ആയുധങ്ങളിപ്പോ അപ്പൊ ഹൈബി പറയും നിങ്ങൾ കണ്ണൂരുകാർക്ക് ആയുധം. ഹൈബി ഹൈബിക്കറിയാം ആയുധം. എറണാകുളം പോലുള്ള കൊട്ടേഷൻ സംഘത്തെയും കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് അറിയാലോ.
അല്ല, എങ്കിൽ എങ്കിൽ എറണാകുളം സെൻട്രൽ പോലീസിന്റെ എഫ് I R തെറ്റാണെന്ന് പറയൂ ശ്രീ ഷംസീർ.
ഹൈബിക്ക് അറിയില്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ ഹൈബിയുടെ പാർട്ടി അറിയാം ആയുധങ്ങൾ എന്താണെന്നുള്ളത്. കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് എതിർ പാർട്ടിക്കാരെ കൊന്നു മലർത്തിയവരല്ല നിങ്ങൾ.
ആ എഫ് I R തെറ്റാണെന്ന് പറയൂ.
ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് പോലീസ് എഴുതി കൊടുത്ത കാര്യമാണ്.
ഇല്ല, മുഖ്യമന്ത്രി എഫ് I ആറിനെ തള്ളി പറഞ്ഞിട്ടില്ല ശ്രീ ഷംസീർ. മുഖ്യമന്ത്രി എഫ് I ആറിനെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ.
ഇനി സഭക്കകത്ത് ചോദിക്കട്ടെ പ്രതിപക്ഷം. തിങ്കളാഴ്ച സഭയുണ്ടല്ലോ, തിങ്കള അതെ തിങ്കളാഴ്ച സഭയുണ്ടല്ലോ.
മുഖ്യമന്ത്രി എഫ് I ആറിനെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ.
ആ തിങ്കളാഴ്ച സഭക്കകത്ത് ഇവർ ഉന്നയിക്കട്ടെ.
ഉം
ഇവിടെ വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം, എങ്ങനെ അവിടെ ഈ സമയത്തെത്തി ആയുധം പരിശോധിക്കണം. ആയുധം എന്താ എസ് എഫ് ഐക്കാർക്ക് മാത്രമേ കൊണ്ടുവെക്കാൻ പറ്റൂ? ഇനി ആയുധമാണെങ്കിൽ തന്നെ മറ്റാൾക്ക് കൊണ്ടുവച്ചൂടെ?
ഉം അല്ല, അത് പരിശോധിക്കാം.
അപ്പൊ ഇതെല്ലാം വളരെ ബോധപൂർവം ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ചർച്ച ശരിയല്ല.
ഇല്ല ഇല്ല ശ്രീ ഷംസീർ, ഇല്ലില്ല, അത് താങ്കളുടെ മുൻവിധിയാണ് ശ്രീ ഷംസീർ, അത് മുൻവിധിയാണ്.
നിങ്ങൾ എന്തിനും ഏതിനും എസ് എഫ് ഐയുടെ മുകളിൽ കുതിര കയറുന്ന രീതി ശരിയല്ല എന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ.
എസ് എഫ് ഐക്കാർ അവിടെ കൊണ്ടുപോയിട്ടു എന്ന തരത്തിൽ എവിടെയാണ് ഈ ചർച്ചയിൽ ഒരു പോയിന്റ് ഉയർന്നത്?
നിങ്ങൾ പല ഞാൻ ഒരു കാര്യം, ഞങ്ങളുടെ ഒരു സങ്കടവും ഞങ്ങളുടെ രോഷവും ഇവിടെ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐയുടെ പ്രവർത്തകന്മാർ വേട്ടയാടപ്പെടുമ്പോൾ ന്യൂസ് നൈറ്റുകൾ ഡിബേറ്റുകളാവുന്നില്ല, അതേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ശ്രീ ഷംസീർ, എസ് എഫ് ഐക്കാരാണ് ഈ ആയുധം അവിടെ കൊണ്ടിട്ടത് എന്ന രൂപത്തിൽ എവിടെയാണ് ഈ ചർച്ചയിൽ ഒരു പോയിന്റ് ഉണ്ടായത്? എവിടെയാണ് ഒരു പോയിന്റ് ഉണ്ടായത് ശ്രീ ഷംസീർ പ്ലീസ്?
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം
മുഖ്യമന്ത്രി ഈ പറഞ്ഞതിനെ കുറിച്ചും പോലീസ് പറയുന്നതിനെ കുറിച്ചും മാത്രമേ പറഞ്ഞുള്ളൂ.
ഞാൻ ഈ പാനലിനകത്ത് അയ്യപ്പദാസ് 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 നിങ്ങളിപ്പോ
എസ് എഫ് ഐക്കാരാണ് കൊണ്ടിട്ടെന്ന തരത്തിൽ എവിടെയാണ് ഈ ചർച്ച പോയത്? ഇല്ലാത്ത പോയിന്റിനെ കുറിച്ചാണ് താങ്കൾ പ്രതികരിക്കാൻ ശ്രമിക്കുന്നത്.
അയ്യപ്പദാസ് ഈ ഡിബേറ്റിനകത്ത് അയ്യപ്പദാസ് ഈ ചോദ്യം വ്യക്തമല്ല,
എസ് എഫ് ഐക്കാരാണിത് ചെയ്തതെന്ന് ഈ ചർച്ചയിൽ എവിടെയാണ് വന്നത്?
ചോദ്യം വ്യക്തമല്ല, ചോദ്യം വ്യക്തമല്ല.
താങ്കൾ എന്തിനാണ് അപ്പോഴേക്കും ആ ഭാഗത്തെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഇവിടുത്തെ പ്രശ്നം മുഖ്യമന്ത്രി പറഞ്ഞതോ അദ്ദേഹത്തിന്റെ പോലീസ് പറഞ്ഞതോ നേരെ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെയാണല്ലോ എത്തേണ്ടത്.
അല്ല, അല്ലല്ല, അതെങ്ങനെ താങ്കൾ തീരുമാനിക്കും?
നിങ്ങൾ അവിടെ എത്തിക്കാൻ ശ്രമിക്കുന്ന അവിടെയാ.
അല്ല, ഇത് എസ് എഫ് ഐക്കാർ എന്തിനു കൊണ്ടുവന്നിട്ടു?
മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞാണ് ശരി, ഒരു സംശയവും വേണ്ട.
ഇല്ല ഇല്ല, ഞാൻ ആദ്യം ഉന്നയിച്ച അഞ്ച് ചോദ്യങ്ങൾ എവിടെയാണ് എസ് എഫ് ഐക്കാർ എന്തിനത് കൊണ്ടിട്ടു എന്ന് ചോദിച്ചത്?
അതെങ്ങനെ നിങ്ങൾ തീരുമാനിക്കും? അതെങ്ങനെ നിങ്ങൾ തീരുമാനിക്കും?
ഇല്ല.
അതെങ്ങനെ നിങ്ങൾ തീരുമാനിക്കും?
ഏത് ഏത് ശ്രീ ഷംസീർ?
നിങ്ങൾ അഞ്ച് നിങ്ങളിപ്പോ ഒരു അഞ്ച് ചോദ്യം തയ്യാറാക്കി ആ അഞ്ച് ചോദ്യത്തിന് ഉത്തരം തരണം, അത് നടക്കില്ല.
അല്ലല്ല എന്ന് അല്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
നിങ്ങളൊരു അഞ്ച് ചോദ്യം തയ്യാറാക്കി ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരം ഞങ്ങൾ പ്രതീക്ഷിക്കണ്ട.
എന്റെ പോയിന്റ് അതല്ല ശ്രീ ഷംസീർ. അല്ല എന്നൊന്നും പറഞ്ഞില്ല. താങ്കൾ താങ്കൾ ഈ ചർച്ചയെ വഴിതെറ്റിക്കണ്ട.
ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വരും.
എന്റെ ചോദ്യം അതല്ല. ഞാൻ പറഞ്ഞത് എസ് എഫ് ഐക്കാരാണ് അവരെന്തിനു ചെയ്തു എന്നൊരു ചോദ്യം ഈ ഡിബേറ്റിലില്ല, ഈ ഡിബേറ്റിലില്ല.
ഞാൻ ഒരു വഴിയും തെറ്റിക്കുന്നില്ല. ഈ പാനലിനകത്ത് മൂന്നും ഒന്നും നാല് ഞാൻ ഇരിക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെ ഹൈബി ഉൾപ്പെടെ മറ്റു രണ്ടാളുകൾ എനിക്കറിയില്ല.
യെസ്. ഉം
അയ്യപ്പദാസ്, ഈ ഡിബേറ്റിനകത്ത് ഞാനും ഹൈബിയും ഉൾപ്പെടെ നാല് പേര് ഇരിക്കുന്നുണ്ട്.
ഉം
ഈ ഡിബേറ്റിനകത്ത് നിങ്ങൾ ഒരാളെ കൂടി കൊണ്ടുവന്നിരിക്കണമായിരുന്നു. സൈമൺ ബ്രിട്ടോ എന്താ കൊണ്ടുവരാത്തത്?
ഉം
സൈമൺ ബ്രിട്ടോ വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും, മനോരമയ്ക്ക് ഉൾപ്പെടെ പൊള്ളും.
ഉം ഉം ശരി, പക്ഷേ ഇവിടെ ഇവിടെ അനാവശ്യമായൊരു പ്രതിരോധം ശ്രീ ശ്രീ ഷംസീർ ദൗർഭാഗ്യകരമാണത്.
അതുകൊണ്ടാണ് നിങ്ങൾ സൈമൺ ബ്രിട്ടോയെ കൊണ്ടുവരാത്തത്. സൈമൺ ബ്രിട്ടോ ക്ഷണിച്ചിരുന്നില്ല ഈ ഡിസ്കഷനകത്ത്? അദ്ദേഹത്തിന് പറയാൻ സാധിക്കും. ആരാണ് ഈ സഭക്കകത്ത് ഉന്നയിച്ച പി ടി തോമസ്?
അനാവശ്യമായ ഒരു പ്രതിരോധം താങ്കൾ തീർക്കുകയാണ്.
അദ്ദേഹത്തിന്റെ പൂർവ്വചരിത്രം എന്താ?
ഇവിടെ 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 താങ്കളുടെ ചർച്ച കേട്ടാൽ തോന്നുക എന്റെ ചോദ്യം എസ് എഫ് ഐക്കാർ എന്തിന് ആയുധം കൊണ്ടുവന്നിട്ടു, എസ് എഫ് ഐക്കാർ ആരെ പണിയാനത് ചെയ്തു, എസ് എഫ് ഐക്കാർ ആരെ വെട്ടാനത് ചെയ്തു എന്ന രൂപത്തിൽ ഈ ചർച്ച നടക്കുന്നു എന്നാണ്.
അല്ല, നിങ്ങൾക്ക് അനാവശ്യമായിരിക്കാം, എനിക്കത് ആവശ്യമാണ്. നിങ്ങളുടെ അനാവശ്യം എന്റെ ആവശ്യമാണ്. അല്ലാതെ നിങ്ങൾക്ക് ഒരുപക്ഷെ അനാവശ്യമായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങൾക്ക് അനാവശ്യമായിരിക്കാം, നിങ്ങൾക്ക് അനാവശ്യമായിരിക്കാം.
ഇല്ല ശ്രീ ഷംസീർ, താങ്കൾ അനാവശ്യ പ്രതിരോധം തീർക്കുകയാണ്. ഇല്ല, അത് ദൗർഭാഗ്യകരമാണ്. ഇത് അനാവശ്യ പ്രതിരോധമാണ്. ആര് ചോദിച്ചു ഈ ചർച്ചയിൽ? ഞാൻ ചോദിച്ചോ എസ് എഫ് ഐക്കാർ എന്തിനത് കൊണ്ടുവന്നിട്ടു എന്ന്?
ഞാനൊരു അനാവശ്യ പ്രതിരോധം തീർക്കുന്നില്ല.
എസ് എഫ് ഐക്കാർ എന്തിന് ആയുധം കൊണ്ടുവന്നിട്ടു എന്നൊരു ചോദ്യം ഈ ചർച്ചയുടെ ഭാഗമാണോ?
ഇവിടെ
അല്ല, അല്ല ശ്രീ ഷംസീർ.
എസ് എഫ് I കൊണ്ടുവന്നിട്ടും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
പിന്നെ എന്തിനാണ് താങ്കൾ ആ ആ വാദത്തെക്കുറിച്ച് ഇല്ല എന്ന് ആര് പറഞ്ഞു?
എസ് എഫ് I കൊണ്ടുവന്നിട്ടും നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കണ്ട. എസ് എഫ് I കൊണ്ടുവന്നിട്ടില്ല.
ഇല്ല ശ്രീ ഷംസീർ, ഞാനതിന് ശ്രമിച്ചിട്ടില്ല.
എസ് എഫ് I അങ്ങനെ ഒരു സംഘടനയല്ല.
ഇത് കണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും, ഞാനതിന് ശ്രമിച്ചിട്ടില്ല ശ്രീ ഷംസീർ.
എസ് എഫ് ഐയുടെ പൊതുരംഗത്തേക്ക് വന്ന ആളാ ഞാൻ.
അങ്ങനെ ഒരു പോയിന്റ് ഈ ചർച്ചയുടെ ഭാഗമല്ല. താങ്കൾ ബോധപൂർവം താങ്കൾ അതിലേക്ക് കൊണ്ടുപോവുകയാണ്.
നിങ്ങൾ ശ്രമിച്ചിട്ട് ഞാനും ശ്രമിച്ചിട്ടില്ല. എസ് എഫ് I അങ്ങനെ കൊണ്ടുവരുന്ന സംഘടനയല്ല.
പിന്നെ എന്തിനാണ് പിന്നെ എന്തിനാണ് പിന്നെ എന്തിനാണ് സൈമൺ ബ്രിട്ടോ ഈ ചർച്ചയുടെ ഭാഗം ആകേണ്ടത്? പിന്നെ എന്തിനാണ് പിന്നെ എന്തിനാണ് പിന്നെ എന്തിനാണ് കേരളത്തിലെ എല്ലാ കലാലയങ്ങളുടെയും രാഷ്ട്രീയ സംഘടനകളുടെ ചരിത്രം ഈ ചർച്ചയുടെ ഭാഗമാകേണ്ടത്?
ഏതിലേക്ക്? അല്ല, അത് പറഞ്ഞല്ലോ സൈമൺ ബ്രിട്ടോ ക്ഷണിച്ചൂടെ? നിങ്ങൾ മഹാ എറണാകുളം പോലുള്ള ഒരു ക്യാമ്പസിനകത്ത് ചർച്ച ചെയ്യുമ്പം, എറണാകുളം പോലുള്ള സംഘടനയൊക്കെ ചർച്ച ചെയ്യുമ്പം നിങ്ങളിപ്പോ ക്രൈം ക്യാമ്പസിനകത്തുള്ള പൊളിറ്റിക്കൽ ടെററിസം ആണല്ലോ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്.
അല്ലല്ല, താങ്കൾ പറയുന്നത് സൈമൺ ബ്രിട്ടോയെ ക്ഷണിച്ചാൽ ഈ വാദം പൊളിയുമെന്നാണ്. അതെ, തീർച്ചയായും അതെ,
അല്ലല്ല, ഞാൻ പറഞ്ഞ എന്താ, ഞാൻ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചതും എനിക്ക് പറയാനുള്ള കാര്യവും, നിങ്ങൾ ക്യാമ്പസിനകത്തുള്ള ടെററിസമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ ക്യാമ്പസ് ടെററിസം ചർച്ച ചെയ്യാൻ ഇന്ന് കേരളത്തിനകത്ത് നിങ്ങൾ കൊണ്ടുവന്നിരുത്തേണ്ട വ്യക്തി സൈമൺ ബ്രിട്ടോ ആയിരുന്നു. അതെന്റെ അഭിപ്രായമാണ്, അതെന്റെ അഭിപ്രായമാണ്.
തീർച്ചയായും ആയിരിക്കും ആയിരിക്കും. ഞാൻ ഞാൻ ഞാനത് അംഗീകരിക്കുന്നു എന്നൊന്നും ഞാൻ പറഞ്ഞില്ല ശ്രീ ഷംസീർ.
അഭിപ്രായം എനിക്ക് പറയാൻ പാടില്ലെന്ന് അയ്യപ്പദാസിന് പറയാൻ പറ്റില്ലല്ലോ. അയ്യപ്പദാസ് ഒരു വ്യക്തിയാണെങ്കിൽ ആ റൈറ്റ് എനിക്കുണ്ട്.
താങ്കൾ ദയവേത് താങ്കൾ ദയവേത് ഇല്ലില്ല ഇല്ലില്ല ഇല്ല ഞാൻ ഞാനൊരു വ്യക്തത വരുത്താം.
നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാവാം, അതുപോലെ എനിക്കും അഭിപ്രായം ഉണ്ടാവാം.
ഒന്നാമത്, ഞാൻ പറഞ്ഞ അഞ്ച് ചോദ്യങ്ങളാണ് ഈ ചർച്ചയുടെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ ഞാൻ ഉദ്ധരിച്ചത് എസ് എഫ് ഐക്കാർ എന്തിനത് ചെയ്തു എന്നത് ഈ ചർച്ചയുടെ ഭാഗമല്ല. എസ് എഫ് ഐക്കാരാണ് ചെയ്തതെന്ന് പറയാൻ ഈ ചർച്ചയിൽ ശ്രമിച്ചിട്ടില്ല എന്ന് സമർത്ഥിക്കാൻ മാത്രമാണ്. സൈമൺ ബ്രിട്ടോയെ കൊണ്ടുവന്ന് ഇരുത്തണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. സൈമൺ ബ്രിട്ടോയെ കൊണ്ടുവന്ന് ഇരുത്തണമെന്ന് താങ്കൾ പറയുന്നത് ഇത് എസ് എഫ് ഐക്കാർക്കെതിരായ വാദം പൊളിയാനായി അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇരുത്തുമെന്ന് താങ്കൾ പറഞ്ഞപ്പോഴാണ്. എസ് എഫ് ഐക്കാരോ കെ എസ് യുക്കാരോ എന്നതല്ല ഈ ചർച്ചയുടെ അടിസ്ഥാന പ്രശ്നം. ഈ ചർച്ചയുടെ അടിസ്ഥാന പ്രശ്നം മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞതിന് വിരുദ്ധമായി പോലീസിന്റെ രേഖകൾ എങ്ങനെ വന്നു, ഏതാണ് ശരി എന്നത് മാത്രം.